bangladesh ഇൽ നിന്നും സുരക്ഷ തേടി ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹിന്ദുക്കളെ ഇന്ത്യൻ അതിർത്തി സുരക്ഷാ സേന തിരിച്ചയച്ചുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസിന്റെ വസ്തുതാന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഇന്ത്യ bangladesh അതിർത്തിക്ക് സമീപത്തുനിന്ന് ആയിരക്കണക്കിന് bangladesh ഹിന്ദുക്കളെയാണ് ബി എസ് എഫ് തിരിച്ചയച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ bangladesh ഇൽ ഹിന്ദുക്കൾ വലിയ തോതിൽ വേട്ടയാടപ്പെട്ടിരുന്നു. ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളും ബിസിനസ്സുകളും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. പ്രാണരക്ഷാർത്ഥമാണ് ഇന്ത്യ ലക്ഷ്യമാക്കി ആയിരങ്ങൾ അതിർത്തിയിലേക്ക് എത്തിയതെങ്കിലും ഇന്ത്യയിലേക്ക് പ്രവേശിപ്പിച്ചില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കർക്കശമായ വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടെന്നാണ് സൂചന. bangladesh ഇലെ sheikhhasina ഭരണകൂടത്തിന്റെ പതനത്തിനു ശേഷം വലിയ തോതിൽ ഹിന്ദുക്കൾ വേട്ടയാടപ്പെട്ടു. വെറും മൂന്ന് ദിവസത്തിനുള്ളിൽ ഹിന്ദുക്കൾക്കെതിരെ അഞ്ച് കൊലപാതകങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറിലധികം ആക്രമണ സംഭവങ്ങൾ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് അഞ്ചിനാണ് ധാക്കയിൽ നിന്ന് ഹസീനയ്ക്ക് പലായനം ചെയ്യേണ്ടി വന്നത്. ആകസ്മികമായ അരാജകത്വത്തിന്റെ കാലത്ത് bangladesh ഇലെ ഹിന്ദുക്കൾക്ക് എവിടെ നിന്നും ഒരു സുരക്ഷാ വാഗ്ദാനവും ലഭിച്ചിരുന്നില്ല. ഇന്ത്യ bangladesh അതിർത്തിക്ക് സമീപം സുരക്ഷ തേടാനുള്ള അവരുടെ തീവ്ര ശ്രമം പോലും ഇന്ത്യയുടെ അതിർത്തി സുരക്ഷാ സേന ഉദ്യോഗസ്ഥർ തടയുകയായിരുന്നു. യു എൻ വസ്തുതാന്വേഷണ സംഘം bangladesh ഇൽ നടത്തിയ അഭിമുഖങ്ങളുടെ അടിസ്ഥാനത്തിലാണ് യു എൻ റിപ്പോർട്ട്. ആക്രമണത്തിന് ഇരയായ ഏകദേശം നാലായിരം ഹിന്ദുക്കൾ ഇന്ത്യയുടെ അതിർത്തിക്ക് സമീപം അഭയം തേടിയെങ്കിലും ബി എസ് എഫ് അവരെ ആട്ടി ഓടിച്ചതായി സാക്ഷികൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. താക്കൂർഗാവിൽ ഹിന്ദു ശവസംസ്കാര സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും നശിപ്പിക്കപ്പെട്ടതായി അഭ്യൂഹങ്ങളുമുണ്ട്. മറ്റ് സാക്ഷികൾ അവരുടെ സ്വത്തുക്കൾ ആക്രമിച്ചതിനു ശേഷം വർഗീയ കലാപം ഭയന്ന് ആ ഗ്രാമങ്ങളിൽ നിന്നുള്ള ഏകദേശം മൂവായിരം നാലായിരം ഹിന്ദുക്കൾ ഇന്ത്യയുടെ അതിർത്തിക്ക് സമീപം അഭയം തേടിയതായി വിവരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇന്ത്യയുടെ അതിർത്തി സുരക്ഷാ സേന അവരെ തിരിച്ചയച്ചതായി റിപ്പോർട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്ന ആളുകളുടെയും ജീവന് ഭീഷണിയുള്ളവരുടെയും ഇന്ത്യ bangladesh അതിർത്തിയിൽ തടിച്ചുകൂടിയവരുടെയും വീഡിയോകളും ഫോട്ടോകളും പുറത്തു വന്നിരുന്നു. ഓഗസ്റ്റിലെ ആദ്യ രണ്ടാഴ്ചകളിൽ നൂറുകണക്കിന് ബംഗ്ലാദേശികൾ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ബി എസ് എഫ് അവരെ പിന്തിരിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ bangladesh ഇൽ നിന്നുള്ള ഹിന്ദു അഭയാർത്ഥികളുടെ പേരിൽ ഇന്ത്യ യുദ്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യത്തിലെ വ്യത്യാസം നിരവധി ഇന്ത്യക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബി എസ് എഫിന് ഇടയ്ക്കിടെ ബി ജെ പിയിൽ നിന്നും ബംഗ്ലാദേശികളിൽ നിന്നും ശത്രുത നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്ത്യയും bangladesh ഉം നാലായിരത്തി തൊള്ളായിരത്തി ആറ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നുണ്ട്. അതിൽ ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനം പ്രദേശത്തും വേലി കെട്ടിയിട്ടില്ല. ഫെബ്രുവരി ആദ്യം വടക്കൻ ബംഗാളിലെ അതിർത്തിക്ക് സമീപം അനധികൃതമായ ബങ്കർ നിർമ്മിക്കുന്നതിൽ നിന്ന് B S F B J പിയും ചില bangladesh പൗരന്മാരെയും തടയുകയുണ്ടായി. ജനുവരിയിൽ അതിർത്തിയുടെ ഇന്ത്യൻ ഭാഗത്ത് വേലി കെട്ടുന്നതിൽ നിന്ന് ബി എസ് എഫ് തടഞ്ഞതോടെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ബംഗ്ലാദേശി കള്ളക്കടത്തുകാരിൽ നിന്ന് ബി എസ് എഫ് ഉദ്യോഗസ്ഥർ പതിവായി ആക്രമണങ്ങൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. bangladesh ഇൽ ഹിന്ദുക്കൾ മതത്തിന്റെ പേരിൽ ആക്രമണങ്ങൾ ലക്ഷ്യമിട്ട് യു എൻ റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. യുനെസിനെ തുറന്നു കാട്ടുന്ന അതിർത്തിയിൽ സുരക്ഷ തേടിയെത്തിയ ഏകദേശം നാലായിരം ഹിന്ദുക്കളെ ബി എസ് എഫ് എങ്ങനെ തിരിച്ചയച്ചുവെന്നും ഇതിൽ വിവരിക്കുന്നുണ്ട്.